Hello, good morning everybody. എല്ലാവരോടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പിന്നെ തുടങ്ങട്ടെ. ഇതൊന്ന് നമ്മൾ അടക്കപ്പറിക്കലാണ്. അടക്കപ്പറിക്കൽ ഞാൻ കവുങ്ങുമ്മ കയറിയിട്ട് അടക്ക പറിക്കുന്ന രീതി എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഒരുപാട് മെഷീനറി ഉണ്ട്. അടിയിൽ നിന്ന് തന്നെ പറിക്കുന്ന രീതിയുണ്ട്, മേലെ കയറാനുള്ള മെഷീനുണ്ട്, തോട്ടിയിട്ട് പറിക്കുന്നവരൊക്കെ ഉണ്ട്. നമ്മൾ പറിച്ചിട്ട് അടക്കുക, ഇപ്പോൾ പറിച്ചിട്ട് അടക്കണേ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമാണ്. വീഡിയോ എടുക്കലില്ലല്ലോ. അതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ചെറിയതായിട്ട്. ആ വീഡിയോയിൽ ജസ്റ്റ് കയറുന്നതേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? കവുങ്ങുമ്പോൾ കയറുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. കവുങ്ങ് ഒരു ഒറ്റത്തടി മരമാണ്. ഇതുണ്ടില്ലേ, ഇതിന് കൂടുതൽ സ്റ്റെപ്പുകളൊന്നുമില്ല, കൂടുതൽ സ്റ്റെപ്പുകളൊന്നും ഉണ്ടാവില്ല. അതൊരു ഒറ്റത്തടി നല്ല മിനുസമുള്ള മരമാണ്. ഇതിന്മേൽ കയറി പോകുമ്പോൾ ഇതിന്റെ പുടുത്തം മുറുകണം. നല്ലോ മുറുകിയില്ലെങ്കിൽ അത് കീപ്പോട്ട് പോരും. പിന്നെ അതേപോലെ തന്നെ ഇതേമാതിരി പൊട്ടുണ്ടാവും. ഇതാണ്, അത് പൊട്ടാണ്. കവുങ്ങിന് പൊട്ട് വരും. ഈ പൊട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ വേറൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, ചില കവുങ്ങിന്റെ ചുവട്ട് നമ്മൾ പട്ട പാളൊക്കെ വെച്ച് ചുട്ടാണ്ടോ തീ കൊളുത്തി കാണും. അത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി കവുങ്ങുണ്ട്. ആ കവുങ്ങ് കണ്ടാലറിയാം. ഇതാ കണ്ടോളി, ഈ കവുങ്ങ് കണ്ടില്ലേ? ഇതാ ഈ കവുങ്ങ് കാണിച്ചു തരാം. ഇതാ ഇത് ആര് പൊന്തിക്കണം, ഇതിങ്ങനെ ചെറുമാതിരി ആര് പൊന്തിക്കണം. ഇതാ കണ്ടാ, കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആര് പൊന്തിയ കവുങ്ങ്. ഇവിടെ തീയിട്ട് കണ്ടൊക്കെ പറ്റുമ്പോൾ ഇതിന്റെ തൊലി കരിഞ്ഞു പോകും, ഉള്ളിക്ക് പറ്റണില്ല. അതേപോലെ ഇതാ കറ, ഇങ്ങനെ കറ ഉണ്ടില്ല അവിടെ ഒരു കറ, അതേപോലെ കറ ഉള്ളിക്ക് പരിക്കുണ്ടാവും. അപ്പോൾ എന്താവും, അത് നമ്മൾ മേലെ ചെന്നതിന്റെ ശേഷം ചെറിയ ആട്ടൊക്കെ വരുമ്പോൾ അത് പൊട്ടിപ്പോവും. അത് നല്ലോണം ശ്രദ്ധിക്കണം. തെങ്ങിനെ പോലല്ല, തെങ്ങ് നമ്മൾ പെട്ടെന്നൊന്നും ചതിക്കൂല, പറ്റിക്കൂല. കവുങ്ങ് നല്ല ശ്രദ്ധിക്കണം. അതേപോലെ തെങ്ങ് കണ്ടില്ലേ, തെങ്ങിന് നല്ല സ്റ്റെപ്പാണ്. ഇതൊരിക്കലും പെട്ടെന്ന് ചീഞ്ഞ് പോരില്ല. തെങ്ങിന് കയറുന്ന മെഷീൻ കൊണ്ട് കയറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മുറുകി വല്ലാണ്ട് മുറുകി ആ കുളത്ത് കയ്യിൽ നിന്ന് മാത്രം നോക്കിയാൽ മതി. പിന്നെ അതിന്റെ പട്ട പൊട്ടുന്നത് അങ്ങനത്തെ ഒക്കെ ശ്രദ്ധിച്ചാൽ മതി. കവുങ്ങ് അതല്ല, കവുങ്ങിന്റെ മെഷീൻ കയറുമ്പോൾ മെഷീനറി നല്ലോണം കുടുങ്ങിക്കണം, നല്ലോണം നോക്കണം. കണ്ടില്ലേ, ഇതാണ് മെഷീൻ. ഇതിങ്ങനെ ചവിട്ടിയിട്ട് കയറുമ്പോൾ അവിടെ മുറുകെ തന്നെ വേണം.